പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതരായ ദൈവമക്കളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ വചനം കേൾക്കാൻ, ആ വചനം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുവാനും ഭാഗ്യം ലഭിച്ച നിങ്ങളെ കർത്താവ് ഇന്നേ ദിനം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലെ ഇപ്പോൾ യേശുവിനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ആ ദിവ്യകാരുണ്യത്തിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. പരിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിക്കുക. ഇവിടെ നടക്കുന്ന ഓരോ പ്രാർത്ഥനകളിലും ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരും അത് മറ്റുള്ളവർക്ക് ആയി പങ്കുവെക്കുന്നവരെയും പ്രത്യേകം എല്ലാ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ എഴുതി അയക്കുന്ന നിയോഗങ്ങൾ പ്രത്യേകം കർത്താവ് ഇന്ന് അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ജപമാല സമർപ്പണത്തിൻ്റെ അവസാന 10 ദിവസങ്ങളിൽ നിങ്ങളുടെ 5 നിയോഗങ്ങൾ പ്രത്യേകം സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രത്യേകം പല കുടുംബങ്ങളും ശത്രുവിൻ്റെ പിടിയിലാണ്. നിരന്തരമായ ഉപദ്രവങ്ങൾ, നിരന്തരമായ അവരുടെ സൽപ്പേര് കെടുത്തല്, കൂടോത്രം ചെയ്യല്, പരദൂഷണം പറയല്, അങ്ങനെ നിങ്ങളെ തകർക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത കാണാമറയത്ത് നിന്ന് നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ സമ്പത്തിനെതിരെ, നിങ്ങളുടെ തൊഴിലിനെതിരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് തകർത്ത് കളയുകയാണ്, ഉച്ചാടനം ചെയ്യുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. നിങ്ങൾക്കെതിരെ നിരന്തരം കേസുകൾ കൊടുത്തും കള്ളക്കേസുകൾ കൊടുത്തും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവര്, മസിൽ പവർ കാണിച്ച് ആരോഗ്യമുണ്ടെന്ന് കരുതി നിങ്ങളുടെ മേൽ മെക്കിട്ട് കയറുന്നവര്, നിങ്ങളെ ഉപദ്രവിക്കുന്നവര്, നിങ്ങളുടെ പണം തട്ടിപ്പറിക്കുന്നവര്, നിങ്ങളുടെ അന്യായമായിട്ട് നിങ്ങളുടെ സ്വത്തിൽ കയ്യേറുന്നവര്, നിങ്ങളെ മനഃപൂർവ്വം വഞ്ചിക്കാൻ ശ്രമിക്കുന്നവര്, ആ തിന്മയുടെ അരൂപികളെല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. നിങ്ങളുടെ കച്ചവടങ്ങൾ മുടക്കുന്നവര്, കല്യാണം മുടക്കുന്നവര്, നിങ്ങളുടെ സൽപ്പേര് കെടുത്തുന്നവര്, നിങ്ങളുടെ ശുശ്രൂഷകളെ തടസ്സപ്പെടുത്തുന്നവര്, ആ ദുഷ്ടശക്തികളെയും തിന്മയുടെ അരൂപികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തകർക്കുന്നു, ഉച്ചാടനം ചെയ്യുന്നു, ആട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ പറമ്പിനെയും അവരുടെ വസ്തുവകകളെയും ദൈവത്തിൻ്റെ ആത്മാവ് വന്ന് പൊതിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ധീരരും കരുത്തരുമായിരിക്കുക. ഈ അനുദിന വചനം കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ഡെലിവറൻസിന്റെ പിശാച് ബഹിഷ്കരണത്തിന്റെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാനായി ഭാഗ്യം ലഭിച്ച നിങ്ങൾ ഓരോരുത്തരുടെയും ഭവനങ്ങളിലേക്ക്, ഹൃദയങ്ങളിലേക്ക്, തലച്ചോറിലേക്ക്, ഞരമ്പുകളിലേക്ക്, വാക്കുകളിലേക്ക്, പ്രവൃത്തികളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് സംരക്ഷണ കോട്ട ഒരുക്കട്ടെ. നിങ്ങളുടെ വീട്, നിങ്ങളുടെ പറമ്പ്, നിങ്ങളുടെ വസ്തുവകകള്, അതിൻ്റെ 4 അതിരുകള്, 16 കോണുകള്, അതിനുള്ളില് ഒരു തിന്മയുടെ അരൂപിയും പ്രബലപ്പെടാതിരിക്കാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തില് അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. കലഹങ്ങള്, തിന്മകള്, തെറ്റായ കാര്യങ്ങള്, കുടുംബം തകർക്കുന്ന അണുക്കള്, നാരകീയ അണുക്കള്, നാരകീയ ശക്തികള്, അന്ധകാര സേനകള്, സർപ്പദോഷങ്ങള്, അവയൊന്നും ഇനി നിങ്ങളുടെ മേൽ പ്രബലപ്പെടുകയില്ല. പ്രിയപ്പെട്ട മക്കളെ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന വിശ്വാസത്തോടെ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ കേൾക്കുക. നിങ്ങളെ വർഷങ്ങളായി പിടികൂടിയിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളും സാത്താന്റെ ശക്തികളും നിങ്ങളുടെ ശത്രുദോഷങ്ങളും തിന്മയുടെ അരൂപികളും എല്ലാം കർത്താവായ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകുന്നുവെന്ന് വിശ്വസിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം ബാറൂക്കിന്റെ പുസ്തകത്തിൽ നിന്നാണ്. 4-ാമത്തെ അധ്യായം 21-ാമത്തെ വചനമാ. കർത്താവിന്റെ വചനം നമുക്ക് ആത്മവിശ്വാസമാ, നമുക്ക് ധൈര്യമാ, നമുക്ക് ശക്തിയാ. അതിങ്ങനെ പലതവണ ഉരുവിടുമ്പോൾ ആ ഒരു കൃപ നമ്മളിൽ വന്ന് നിറയുകയും നമ്മളെ ധൈര്യപ്പെടുത്തുകയും ചെയ്യും. വചനം ഇങ്ങനെയാണ് മക്കളെ. ദൈവം പറയുകയാണ്, എൻ്റെ മക്കളെ, എൻ്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ. നിങ്ങൾ നോൺ ആബിയാത്തെ പൗറ, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, നിങ്ങൾ ഭഗ്നാശരാകേണ്ട, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ. നിങ്ങൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ. ദൈവമേ, ഈശോയേ, പരിശുദ്ധാത്മാവേ, ആബാ പിതാവേ എന്ന് വിളിച്ചപേക്ഷിക്കുവിൻ. ശത്രുകരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും. നിങ്ങളെ ഉപദ്രവിക്കാൻ തക്കം പാർത്തിരിക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും, പരദൂഷകരിൽ നിന്നും, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളിൽ നിന്നും, നിങ്ങളുടെ പറമ്പിന്റെ കച്ചവടം തടയുന്നവരെ, മക്കളുടെ കല്യാണം തടയുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെയും, നിങ്ങളുടെ സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെയും, നിങ്ങളുടെ കുടുംബത്തിന് തകർക്കാനായിട്ട് നിൽക്കുന്ന ഒരു എരുതിയിൽ എണ്ണ ഒഴിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും, നിങ്ങളുടെ ശുശ്രൂഷകളെ, സുവിശേഷ വേലയെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇതാ വചനത്തിന്റെ ശക്തിയാൽ തകർക്കപ്പെടുകയാണ്. മക്കളെ, നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് hallelujah, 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 hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെ ആയിരുന്നാലും കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയിൽ നിങ്ങളെ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് ഈ ദൈവമക്കൾക്ക് വിടുതൽ കൊടുക്കുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യകുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതുമായ ഈ ദൈവമക്കളിൽ നിന്നും വിട്ടുമാറാൻ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. ഇവരുടെ പറമ്പിൽ നിന്ന്, ഇവരുടെ വസ്തുവകളിൽ നിന്ന്, ഇവരുടെ ശുശ്രൂഷകളിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ തിന്മയുടെ അരൂപികളെ, ശത്രുദോഷങ്ങളെ, സർപ്പദോഷങ്ങളെ, കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, തിന്മയുടെ അരൂപികളെ, സംശയരോഗങ്ങളെ, അസൂയാലുക്കളെ, ദോഷം വരുത്താൻ ആഗ്രഹിക്കുന്നവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾ ഈ മക്കളിൽ നിന്ന് വിട്ടുമാകുക. ഈ ദിവസങ്ങളിൽ ഈ മക്കൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന 5 നിയോഗങ്ങളുടെ മേലുള്ള എല്ലാ കെട്ടുകള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. 5 നിയോഗങ്ങളുടെ മേലുള്ള ബന്ധനങ്ങള്, അവർക്ക് ലഭിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും, കൃപയില്ലാത്ത അവസ്ഥകളെയും, പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകളെയും, വിശ്വാസമില്ലാത്ത അവസ്ഥകളെയും കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ എടുത്തു മാറ്റുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ കൃപാഭിഷേകം നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, നാളെ ശനിയാഴ്ച നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ദേവാലയത്തിൽ ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കും. ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും, കാരണം ശനിയാഴ്ച ദിവസം രാവിലെ 9 മണി മുതൽ 1 മണി വരെ ഡെലിവറൻസിന്റെ ശുശ്രൂഷ വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിലുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. കൂനമ്മാവ് കൺവെൻഷൻ നവംബർ 12-ാം തീയതി ആരംഭിക്കുന്നു. 16-ാം തീയതി വരെയാണ് സായാഹ്ന കൺവെൻഷനാണ്. അറിയാം, കൂനമ്മാവ് വിശ്വാസ കേന്ദ്രമാണ്. നമ്മുടെ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ അടക്കം ചെയ്ത സ്ഥലമാണ്. അവിടെ ഫിലോമിന, വിശുദ്ധ ഫിലോമിനയുടെ പള്ളിയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ആ ഭാഗത്തുള്ള എറണാകുളം ജില്ലയിലുള്ള എല്ലാവരും ആ ദിവസങ്ങൾ അവിടെ വന്ന് പങ്കെടുക്കാൻ വേണ്ടി ഒരുങ്ങുക. അഭിഷേകത്തിന്റെ, ഡെലിവറൻസിന്റെ, രോഗശാന്തിയുടെ, വചനാഭിഷേകത്തിന്റെ ദിനങ്ങളായിരിക്കും. അതുപോലെ തന്നെ പൊടിമറ്റം കൺവെൻഷൻ നവംബർ മാസം അവസാന ദിവസങ്ങളിൽ അവിടെ ഒരുക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നവംബർ 2-നാണ് വയനാട് പള്ളിക്കുന്ന് പള്ളിയിൽ താമസിച്ചുള്ള ധ്യാനം. അതിന് പേര് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം പേര് കൊടുക്കുക. 3 ദിവസം മാതാവിൻ്റെ സന്നിധിയിൽ യേശുനാമത്തിലുള്ള പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഡെലിവറൻസ് പ്രാപിക്കാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.